ഹലോ, ഹായ് കൂട്ടുകാരെ. ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പ്രകൃതിയിൽ എന്തൊക്കെ ജീ എന്തൊക്കെ ഭംഗിയുള്ള ജീവികളാണല്ലേ സത്യം പറഞ്ഞാൽ. നമുക്കിവരിങ്ങനെ പ്ര ശരിക്കും പറഞ്ഞാൽ നമുക്ക് ടൈം പാസ് ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്ക ഇരുന്നാൽ തന്നെ നമ്മുടെ സമയം പോകുന്നതേ അറിയില്ല. അണ്ണാറക്കണ്ണൻ കണ്ടോ? അണ്ണാറക്കണ്ണന്മാർ കുറേ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. കണ്ടില്ലേ അണ്ണാറക്കണ്ണൻ ഇരിക്കുന്നത് കണ്ടോ? ചട്ടിക്കുള്ളിൽ അണ്ണാറക്കണ്ണനുണ്ട്. അണ്ണാറക്കണ്ണൻ ഇരുന്ന് നോക്കുന്നു, ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ മൈന മൈന മൈനയുണ്ട് കേട്ടോ അവിടെ. ആരാണാ? പാമ്പ്. പാമ്പിനെ കാണുന്നില്ല, പാമ്പുണ്ട് പക്ഷെ ഇവിടെയൊക്കെ. കിളികളുടെ സൗണ്ട് കേട്ടപ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കുറേ കിളികളുണ്ട്. നമ്മൾ അടക്കാക്കുരുവികളില്ലേ, കണ്ടോ? അടക്കാക്കുരുവികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറന്ന് നടക്കുന്നുണ്ട്. മൈന, അടക്കാക്കുരുവികൾ. ഇവിടെയൊക്കെ നടന്നാൽ തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടും കേട്ടോ. ഇങ്ങനെ പറമ്പുകളിലൊക്കെ ഇങ്ങനെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്. കിളികളും കണ്ടോ, ഓരോ ജീവികളുടെയും സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അതൊക്കെ എവിടുന്നാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പല സൗണ്ടുകളും കേൾക്കുന്നുണ്ട്. ആ, ഇവിടെ ആരും ഉണ്ടല്ലോ, കാണുന്നില്ല. കുടംപുളിയാണ് കേട്ടോ. കുടംപുളി മരത്തിന് ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കുടംപുളി വീണിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്ന്, ഇതാ രണ്ട്, ഒരെണ്ണം അഴുക്കായിപ്പോയി. ഇപ്പോൾ രണ്ട് കുടംപുളി കിട്ടി ഇവിടെ നിന്ന്. കിളികളും പേരമരത്തിനടിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പേരയ്ക്കുണ്ടോ നോക്കാം. കുറേ പേരയ്ക്ക അതിന് മുകളിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. പക്ഷെ കിട്ടൂല, അതെല്ലാം നമ്മുടെ കിളികൾക്കുള്ളതാണ് കേട്ടോ. അവരും കഴിക്കട്ടെ അല്ലേ? നമ്മളെപ്പോലെ തന്നെ നമ്മൾക്കുള്ള അതേ അവകാശം തന്നെ കിളികൾക്കും മറ്റെല്ലാ ജീവികൾക്കും ഈ ഭൂമിയിലുണ്ട്. എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ് അല്ലേ? അപ്പം നമ്മളെല്ലാം അത് പറിച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടേ ഫുഡ് വേണ്ടേ? അപ്പം അതുകൊണ്ട് കുറേ സാധനങ്ങളൊന്നും നമ്മൾ എടുക്കാറില്ല. ദാ ഇവിടെ ഒരു കുടംപുളി വീണെടുക്കുന്നുണ്ട് കണ്ടോ, കിട്ടി.